ഇവിടെ എന്ത് രസമുള്ള സ്ഥലല്ലേ?
ഓ, വല്ലാത്ത വൈകുന്നേരം
എങ്ങനെ?
എട്ടിക്കോട് പഞ്ചായത്തിന്റെ ഗ്രാമഭംഗി കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം.
ഇവിടെ പഞ്ചായത്തിന്റെ അല്ല, നമുക്ക്
ഇത് എട്ടിക്കോട് പഞ്ചായത്താണ്. ഇത് എട്ടിക്കോട് പഞ്ചായത്തിന്റെ പാടശേഖരങ്ങളാണ് ഈ കാണുന്നത്.
ഒരു കാര്യം ചെയ്യിക്കാമേ, അവിടെ ഇരിക്കണ നേരം കൊണ്ടേ.
വേറെ സങ്കടമുണ്ട്. ഈ പാടത്ത് കൂടിയാണ് റോഡ് പോയിട്ടുള്ളത്. എത്ര കൃഷിഭൂമിയാണ് നഷ്ടപ്പെട്ടുള്ളത്.
എന്നാലും രണ്ട് സൈഡൊക്കെ ഉണ്ടാക്കാന്നേ.
ആ, അത് നോക്കി അങ്ങോട്ടൊക്കെ പാടം മുഴുവൻ.
അതിപ്പോ എന്താ അറിയോ, ഒറ്റ സ്ഥലമുള്ളതെന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരുണ്ടാക്കും.
അതെ അതെ അതെ.
കൂടുതൽ സ്ഥലം.
അതൊന്നല്ല, ഈ സുധനെ പോലെ കർഷകരെ നിരുത്സാഹപ്പെടുത്താൻ. സുധ ഒരു കർഷകനാണ്.
അല്ല, ഇതിപ്പോ ഇതൊക്കെ ഏത് കർഷകന്റെ കാര്യം പറഞ്ഞാലും വല്ലതും ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ തമിഴ്നാടിന്റെ ആശ്രയിക്കണ്ടേ ഇവിടെ കുറെ
അതെ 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 അതെ.
ആ ഭാഗത്തേക്കൊക്കെ എത്ര പോലെ തെങ്ങ് അങ്ങനെ പോയിട്ടുണ്ടാവും.
പൈസയും കിട്ടിയിട്ടുണ്ടല്ലോ.
അല്ല, പൈസന്റെതല്ല, നമ്മൾ വലിയൊരു വികസനം നടക്കുമ്പോ കുറച്ചൊക്കെ നമ്മളും സഹിക്കണ്ടേ? അല്ല, ഇപ്പൊ വെറും അതാണ് അതിന്റെ യഥാർത്ഥം.
അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ജനങ്ങൾ സഹകരിച്ചിട്ടുള്ളത്.
ഇക്കാമ, ഇതിൽ വേറെ പ്രശ്നം എന്താ അറിയോ? ഈ ഭീമും കൂടി പോവുന്ന, അതായത് തൂണും കൂടി പോവുന്ന അടിയിൽ
അടിയിൽ ഉപയോഗപ്പെടുത്തിയിരുന്നു, അതെന്താന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാഞ്ഞേ.
എന്താ വെച്ചാൽ ചെലവ് കുറയ്ക്കാൻ വേണ്ടി കുറെ മണ്ണ്.
പക്ഷെ വേറെ നമ്മളെ വട്ടപ്പാറ ഭാഗത്ത് കൊണ്ടുവരുന്ന തൂണുകൾ എത്ര?
ഓ,
അങ്ങനെ
ആ ഒരു സിസ്റ്റം ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ പാടം നഷ്ടപ്പെടും.
അങ്ങനല്ലാന്ന്, അതിന് വേറെ പ്രശ്നമുണ്ട്. ഇത്ര ഒരു ബുദ്ധി ചിലപ്പോ ഓർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല.
ബുദ്ധിയില്ലാത്തൊന്നുമല്ല.
എഞ്ചിനീയറിംഗിൽ
അതിന്റെ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് KNRC ആണ്.
KNR ആണ് എങ്ങനെ പാടത്ത് പിന്നെ ഓപ്പൺ ആയിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം മറ്റുള്ളവർക്ക് വല്ല കച്ചവടം എന്തെങ്കിലും വണ്ടി
സർവീസ് റോഡും കൂടി പോണ്ടേ?
അതെ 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 അതെ. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, ഇപ്പൊ നമ്മൾ കോഴ്സിനുമെന്ന് ഹൈവേയിലാണ്ട് കയറിയാൽ കക്കാട് എത്താൻ 1.5 മിനിറ്റ്, 2 മിനിറ്റ്.
പക്ഷെ വേറൊരു പ്രശ്നം എന്താ അറിയോ? ചേളാരിൽ നമ്മളെ കുടുംബക്കാരൻ പറഞ്ഞു, ആ ഭാഗത്തൊക്കെ മിക്കവാറും തൂണുമ്മിലൂടെ എത്ര പോയിട്ടുണ്ട്. അവിടെയുള്ള ആൾക്കാർ കംപ്ലീറ്റ് പ്രശ്നങ്ങളുണ്ടാക്കി. ഇപ്പൊ നമ്മളെ ഈ രണ്ടത്താണി ഭാഗത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, കംപ്ലീറ്റ് ഇങ്ങനെ ആയിട്ട് ഈ വെള്ളം ചാടി കുട്ടികൾക്ക് അങ്ങോട്ട് കടക്കാൻ വയ്യ, അങ്ങോട്ട് കടക്കാൻ വയ്യാത്ത പ്രശ്നങ്ങളൊക്കെ ആ ഭാഗങ്ങളിൽ ഇല്ലാത്ത.
അല്ല, അതിൽ വേറെ പ്രശ്നം പറഞ്ഞാൽ എന്താ അറിയാം, അതായത് ഇവരിത് ഉണ്ടാക്കുന്ന ഇടയ്ക്ക് ഇതിന്റെ പ്ലാന് നമ്മളെ പഞ്ചായത്തിന് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയാണ് വരേണ്ടത്. അത് പഞ്ചായത്ത് ശ്രദ്ധിക്കാത്ത എന്താ അറിയില്ല, അങ്ങനെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടാ. അപ്പൊ ഈ സംഭവം അത് പ്ലാൻ കൊടുക്കുമ്പോൾ ആ പ്ലാനിനനുസരിച്ച് ഒരു അങ്ങനെ തുടങ്ങുകയാണ്. അപ്പൊ ഈ പ്ലാനിനെ എതിർക്കണ ചിലപ്പോൾ പഞ്ചായത്ത് ഉണ്ടാവും. പറഞ്ഞപ്പോ അങ്ങനെ ഒരു ചിലപ്പോ അവിടെ പറ്റൂലെന്ന് പറഞ്ഞാ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അതെ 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 അല്ല, ഇപ്പൊ ഈ പഠിക്കല് ആ ഭാഗത്തൊക്കെ ഉള്ള മറ്റൊരു വിഷയം എന്താ വെച്ചാല്, ഇപ്പൊ നമ്മൾ ബോംബെ ഈസ്റ്റ് ബോംബെ വെസ്റ്റ് എന്ന് പറഞ്ഞ പോലെ വെന്നുപറമ്പ് ഈസ്റ്റ് വെന്നുപറമ്പ് വെസ്റ്റ് എന്ന് പറയേണ്ടി വരും. അപ്പുറത്ത് എന്താ നടക്കുന്നത് എന്നുള്ളത് ഇവിടെ CCTV ഇവിടെ വെക്കേണ്ടി വരും. അല്ലാതെ ഒരു മാർഗ്ഗമില്ലാന്നേ. ഒരു ആക്സിഡന്റ് നടന്നാൽ തന്നെ. പണ്ട് അങ്ങനെയല്ലല്ലോ.
അങ്ങോട്ട് വിളിച്ചു ചോദിക്കുന്നു.
ഇതാ
ഉദാഹരണത്തിന് ഈ അപ്പുറത്തുള്ള നാക്കാലിനെ, അതായത് പണ്ടത്തെ കാലത്ത് പൂട്ടല്ലേ, ആ പൂട്ട് ചെയ്തിട്ട് ആളെ നാക്കാലിനെത്തി ഈ പാർട്ടിക്ക് വരാൻ സുഖമില്ല. അപ്പുറത്തുള്ള പാർട്ടിക്ക് ഇനിയിപ്പോ അപ്പുറത്തുള്ള ആൾക്ക് വരണമെങ്കിൽ എവിടെ ചുറ്റി വരണം?
ഇപ്പൊ തെക്കേ
അല്ല, അത് പിന്നെന്താ
വേറെ പ്രശ്നമുണ്ട്. ഒരാളെ ഭൂമി തന്നെ അത്യാവശ്യം ഇതുണ്ടായിരുന്നെങ്കിൽ ഈ ഭാഗം അയാളും ആ ഭാഗം അയാൾ ഈ ഇതൊന്ന് അങ്ങോട്ട് പോകണം വെച്ചാൽ കുടുങ്ങൂലേ?
അല്ല, കുറെ കഴിയുമ്പോൾ ഇതിനോടൊക്കെ ആളുകൾ എന്താവും അറിയാം.
അതെ. ആണ്, യോജിച്ചു പോകും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തന്നെ.
പൊരുത്തപ്പെട്ടു പോകും.
ഈ ജനറേഷന് മാത്രമേ ചെറിയൊരു പ്രയാസം ഉണ്ടുള്ളൂ. അടുത്ത ജനറേഷൻ കാണും.
വികസനം.
അല്ല, ന്യൂ ജനറേഷൻ എന്താ പ്രശ്നമുള്ളത്? ഒരു ഫുൾ ടൈം മൊബൈൽ നോക്കി.
അപ്പുറത്തും കാണുന്നുണ്ടോ മൊബൈൽ കൂടി?
വികസനം അത്യാവശ്യമുണ്ട്. അത് കുറച്ച് ബുദ്ധിമുട്ടിയാലും നടന്നല്ലോ.
അതെ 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 അതെ
ബഷീർ ഒരു കഥ വായിച്ചിട്ടില്ല.
കൂടിയാണ് പോയിട്ട് വേണം മരിക്കാൻ വെച്ചിട്ട്.
അത് നമുക്ക് കാലനോട് നമുക്ക് ലെറ്ററൊക്കെ കൊടുക്കാം, ഒന്ന് നീട്ടി തരാൻ പറ്റുമോ എന്നുള്ളത്.
ഞാൻ പറഞ്ഞ വാക്ക് രണ്ട് അർത്ഥത്തിലുണ്ട്. വാഹനം ഓടിക്കുന്നവരെ നമ്മളൊക്കെ.